അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അറബിയുടെ ആ കൊട്ടാരത്തിൽ സന്തോഷത്തിന്റെ നിമിഷങ്ങൾ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അതാ തലാലിൻ്റെയും മാഷിത്തയുടെയും അജ്മലിൻ്റെയും ഹംദയുടെയും നിക്കാഹ് വളരെയധികം ഗംഭീരമായി കഴിഞ്ഞു. ഷക്കീല ശരിക്കും ഞെട്ടിത്തിരിച്ചിരിക്കുകയാണ്. എന്നാൽ ഷക്കീലയുടെ രണ്ട് മക്കൾ, അവർക്ക് വളരെയധികം സന്തോഷമാണ് ആയത്. അതെ, അത് ഇത്താത്തയുടെ ഭർത്താവാണ് എന്ന് അറിഞ്ഞപ്പോൾ അവൾക്ക്, ആ മക്കൾക്ക് വളരെയധികം സന്തോഷമായിരുന്നു ആയിരുന്നത്. എന്നാൽ പെട്ടെന്ന് അവർ ഉമ്മയോട് ചോദിച്ചു, യാ ഉമ്മി, അത് ഇത്താത്തയുടെ ഭർത്താവാണല്ലേ? ഇത്താത്തി എവിടെ? നമുക്ക് കാണണം. മിണ്ടരുത്, നിങ്ങളൊരു ഇത്താത്ത. ഞാൻ മരിച്ചെന്ന് കരുതിയതാണ് അവളെ, ഇപ്പോഴത്തെ വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വന്നിരിക്കുന്നു. കഷ്ടം തന്നെ. ഹോ, വല്ലാത്തൊരു തിരിച്ചടി ആയിപ്പോയി എനിക്ക്. ഛേ, ഞാൻ വിചാരിച്ചതൊന്നും ഒന്നും നടന്നില്ല. എന്നാൽ ഇവിടെ എനിക്ക് വളരെയധികം മോശമായൊരു സിറ്റുവേഷനാണ് എനിക്ക് നേരിടേണ്ടി വരുന്നത്. ഞാൻ ഒരിക്കൽ പോലും വിചാരിക്കാത്തത്. അതെ, എൻ്റെ ഭർത്താവായ ആ കിളവൻ അത്രയും നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് ആ നിക്കാഹിൻ്റെ സദസ്സിൽ അതാ അജ്മലിൻ്റെ കൈ പിടിച്ചിരിക്കുന്ന ആ ഒരു രംഗം കണ്ടപ്പോൾ തന്നെ ഷക്കീലാക്ക് ആകെ ഹാലിളകിയിരുന്നു. ഇവിടുന്ന് എഴുന്നേറ്റ് പോകാനും വയ്യ, ഇരിക്കാനും വയ്യ, അങ്ങനത്തെ അവസ്ഥ. പെട്ടെന്ന് അതാ വിളിക്കുന്നു അറബിയുമ്മ അവരെ, ഷക്കീല. ഒരു നിമിഷം അവർ തിരിഞ്ഞു നോക്കി. ഉം, വരൂ, മകളുടെ കഴുത്തിൽ മഹർ അണിയിക്കുകയാണ്, എഴുന്നേൽക്കൂ. ഒരു നിമിഷം ഷക്കീലക്ക് എന്ത് ചെയ്യണം എന്നായി പോയി. ഛേ, വല്ലാത്തൊരു, ഇത്രയും ആളുകളുടെ ഇടയിൽ എന്നെയും വിളിച്ചു കൊണ്ടുപോകുന്നു. നാണമില്ലാത്ത വർഗം എന്ന് തന്നെ പറയാം. ഷക്കീല എഴുന്നേൽക്കൂ. എന്നാൽ അതാ വളരെയധികം മനോഹരമായി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന രണ്ട് മണവാട്ടികൾ. അതെ, രണ്ട് മക്കൾ, അനിയത്തിമാർ. അതാ അറബിയമ്മ അവരെയും കൂട്ടി അങ്ങോട്ടെത്തുന്നു. അതെ, ഹംദയുടെ അനിയത്തിമാർ. ശരിക്കും അവർ ഞെട്ടിപ്പോവുകയാണ് ചെയ്തത്. അവരുടെ പ്രിയപ്പെട്ട പൊന്നിത്തയെ കണ്ട അവർ ഹം ഇത്തത്ത എന്ന് പറഞ്ഞുകൊണ്ട് ആ പൊന്നുമക്കൾ അവളെ കെട്ടിപ്പിടിച്ച്, മക്കളെ നിങ്ങൾ വന്നോ, ഓ സന്തോഷമായിട്ടോ എനിക്ക്. അതെ, ഹംദയെ ആ പൊന്നുമക്കൾ സ്നേഹത്തോടെ അതാ വാരിപ്പുണരുകയാണ്. വളരെയധികം സന്തോഷത്തോടെ ആ പൊന്നുമക്കളെ അവള് ചേർത്ത് നിർത്തി. അതെ, മഹറണിയിക്കുവാൻ വേണ്ടി അജ്മൽ കടന്നു വരുന്നു. തൊട്ടപ്പുറത്ത് അതാ മാഷിത്തയുടെ കഴുത്തിൽ മഹറണിയിക്കുവാൻ വേണ്ടിയിട്ട് തലാലും വരുന്നു. ആ ഒരു മനോഹരമായ കാഴ്ച കാണുവാൻ ആ സദസ്സിലുള്ള മുഴുവൻ ആളുകളും അതാ ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്നു. എന്നാൽ ആ സമയത്ത് അതാ അറബിയുമ്മ ഷക്കീലയെ ശ്രദ്ധിച്ചു. ഷക്കീലയുടെ മുഖം മാത്രം വളരെയധികം വിവർണമായ രീതിയിൽ, ഒട്ടും ഇഷ്ടമില്ലാത്ത രീതിയിൽ അവൾ കനപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഛേ, എനിക്കൊരിക്കൽ പോലും അത് കാണാൻ കഴിയാത്ത കാഴ്ചയാണ്. എന്നാൽ ഹംദയുടെ പിതാവ് ആ ഒരു മനോഹരമായ കാഴ്ച കാണുമ്പോൾ ഹംദയുടെ പിതാവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. അതെ, തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോൾ ഹംദ, അല്ലാ നീ എനിക്ക് അവളെ തിരിച്ചു തന്നിരിക്കുന്നു. അതെ, എൻ്റെ പൊന്നുമോൾ ഹംദ, തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോൾ മണവാട്ടിയുടെ വേഷത്തിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ആ ഒരു വേഷം കണ്ട പിതാവ് ശരിക്കും പടച്ച റബ്ബിനെ സ്തുതിച്ചു. അൽഹംദുലില്ലാ, അള്ളാഹുവേ, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നീ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. തൻ്റെ പൊന്നു മരുമകനായി കിട്ടിയ അജ്മലിനെ അതാ അദ്ദേഹം മാറോണടിച്ച് പിടിക്കുന്നു. അദ്ദേഹം നെഞ്ചോട് ചേർത്ത് അതെ പൊട്ടിക്കരയുന്നു. മോനെ അജ്മൽ, ഓയ് ഉപ്പ, നിങ്ങൾ കരയാതിരിക്കൂ. എന്താണ് മോനെ അജ്മൽ, എൻ്റെ പൊന്നുമോൾ ഹംദയെ നീ നല്ല രീതിയിൽ നോക്കണം കേട്ടോ. ഉപ്പ, അതെന്ത് പറച്ചിലാണ്, എനിക്ക് ഹംദയെ നോക്കാതിരിക്കാൻ കഴിയുമോ? മോനെ ശരിയാണ്, എൻ്റെ കുട്ടിയുടെ അസുഖം ഭേദമാക്കിയത് നീയാണ്. അതെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അതെനിക്ക് നന്നായിട്ടറിയാം. പൊന്നു മോനെ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലടാ എൻ്റെ കുട്ടിക്ക് ഇത്രയും നല്ല സൗഭാഗ്യം ഉണ്ടാകുന്നത്. ആ പിതാവ് കരഞ്ഞുകൊണ്ടായിരുന്നു അത് പറഞ്ഞത്. എന്നാൽ അറബിയുമ്മ ഇതെല്ലാം നോക്കി പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നു. മാഷാ അല്ലാ. എന്നാൽ ഈ സമയം അവിടുത്തെ അറബി തലാലിനോടും കാര്യങ്ങൾ പറയുന്നു. മോനെ തലാൽ, ഒരിക്കൽ പോലും നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഞങ്ങളെയൊന്നും പറ്റില്ലല്ലോ. എങ്ങനെ മോൻക്ക് ഇത് പറ്റി? ഏതായാലും പൊന്നു മോനെ വളരെയധികം സന്തോഷമുണ്ട്. ഒരു നിമിഷം തലാൽ വിചാരിക്കുന്നു, ഏയ് ഉപ്പ, എന്തായാലും എൻ്റെ ഉമ്മയുടെ കൂടെ ആഗ്രഹമല്ലേ, അതെ, അതാണ് ഇവിടെ ഏറ്റവും വിജയം. എൻ്റെ ഉമ്മ, അതെ, എൻ്റെ ഉമ്മയുടെ ആഗ്രഹം ഇവിടെ സാധിപ്പിച്ചിരിക്കുന്നു. ഉമ്മ കുറേ കാലമായി വിവാഹത്തിനെ കുറിച്ച് സംസാരിക്കുന്നു. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് അനുയോജ്യയായ ഒരു പെണ്ണിനെ ഞാൻ കണ്ടെത്തിയത്. ഒരു നിമിഷം അതാ മാഷിത്തെയും വിചാരിച്ചു, റബ്ബേ അള്ളാ, എല്ലാത്തിനും കാരണക്കാരി ഹംദയാണ്. ഹംദ ആണിൻ്റെ വേഷത്തിൽ വന്നതുകൊണ്ടാണല്ലോ ഇതെല്ലാം നടന്നത് എന്നുള്ളതിനെ കുറിച്ചും മാഷിത്ത ഹംദയോടാണ് നന്ദി പറയുന്നത്. എനിക്ക് ഈ ഒരു ഭാഗ്യം നീയാണ് നേടിത്തന്നത് ഹംദ. സത്യമായിട്ടും എനിക്ക് നിന്നോട് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയുന്നില്ല. അതെ, അവൾ കരഞ്ഞുകൊണ്ടാണ് അത് പറയുന്നത്. ഏയ് മാഷിത്ത, എന്താ ഇങ്ങനെ? അള്ളാഹു സുബ്ഹാനഹു വതആല, അതെ അവനുണ്ടല്ലോ നമ്മുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് അവനല്ലേ. അതെ, അതൊക്കെ ഒരു കാരണമായിരിക്കും. എന്നാലും നിനക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടിയല്ലോ അല്ലേ?
അതെ, ഞാൻ നിന്നെ ആഗ്രഹിച്ചു ഒരു അറബി യുവാവ് എന്നുള്ള രീതിയിൽ. എന്നാൽ എനിക്ക് അതിന് പകരമായിട്ട് അതെ സന്തോഷമായി. അല്ലെങ്കിലും നിന്നെ ഞാൻ നിക്കാഹ് കഴിക്കുക എന്നൊക്കെ പറഞ്ഞ് നിക്കാഹൊക്കെ കഴിച്ച് അതെ പിന്നെ ഞാൻ പെണ്ണാണെന്നറിഞ്ഞപ്പോൾ ആ ഒരു വേദന നിൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന് അതൊരിക്കലും വേദനയാവരുതേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. എന്നാൽ അൽഹംദുലില്ലാ, മാഷാ അല്ലാ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ രണ്ടു പേരുടെയും ആഗ്രഹം ഒരേ സദസ്സിൽ വെച്ച് അത് നടത്തി തരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല, സത്യമായിട്ടും. അങ്ങനെ അതാ ആ സുന്ദരമായ നിമിഷങ്ങൾ അവിടെ അരങ്ങേറുകയാണ്. മഹർമാല എടുത്തുകൊണ്ട് അതാ നമ്മുടെ അജ്മലും നമ്മുടെ തലാലും അവരുടെ മണവാട്ടികൾക്ക് നേരെ വരുന്ന ആ ഒരു മനോഹരമായ കാഴ്ച എല്ലാവരും നോക്കി നിൽക്കുകയാണ്. എന്നാൽ ഷക്കീലയുടെ മനസ്സിൽ സങ്കടവും ദേഷ്യവും ഒരുമിച്ച് വരികയായിരുന്നു. അതെ, ഛേ, എൻ്റെ കൈകളിൽ നിന്ന് രക്ഷപ്പെട്ട അവൻ ഇപ്പോൾ അവളുടെ കഴുത്തിൽ തന്നെ മഹർ ചാർത്തുന്നു. എല്ലാവരും അതാ ആ ഒരു മുഹൂർത്തത്തിലേക്ക്, ആ ഒരു സന്തോഷകരമായ നിമിഷത്തിലേക്ക് കാത്തിരിക്കുകയാണ്, അതിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാ അങ്ങനെ നമ്മുടെ ഹംദിയുടെ കഴുത്തിൽ അജ്മൽ ആ മഹർമാല അണിയിച്ചു കൊടുക്കുന്നു. തലാൽ അതാ മാഷിത്തയുടെ കഴുത്തിലും. അതെ, അത് കണ്ട് എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. വളരെയധികം സന്തോഷകരമായ നിമിഷത്തിൽ അവിടെ ഉള്ള ഒരുപാട് ഒപ്പന കുട്ടികൾ ഒപ്പന കളിച്ചു. അറബികൾ പ്രത്യേക രീതിയിലുള്ള അവരുടെ പരിപാടികളുമെല്ലാം അവതരിപ്പിക്കുന്നു. ശരിക്കും വളരെയധികം മനോഹരമായ വർണ്ണാഭമായ ഒരു നിക്കാഹ് കർമ്മമാണ് അവിടെ നടന്നത്. അതെ, അത്യധികം എല്ലാവരും സന്തോഷിക്കുന്ന നിമിഷങ്ങൾ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഫുഡ് കാര്യങ്ങൾ എല്ലാം. ചുരുക്കി പറഞ്ഞാൽ അറബിയമ്മ അതാ ഒരു അമ്മായിയമ്മയായി മാറിയിരിക്കുകയാണ്. അതെ, ഒരു നിമിഷം അതാ noorfathima തൻ്റെ പ്രിയപ്പെട്ട നാഫി ഉസ്താദിനോട് പറയുന്നു, ഓ എന്തൊക്കെ തന്നെയല്ലോ മാഷാ അല്ലാ, അറബിയമ്മക്കും ഒരു മരുമകളായല്ലോ അല്ലേ? അതെ, അറബിയമ്മ നമ്മളെല്ലാവരെയും മരുമകനായും മരുമകളായും ഒക്കെ അംഗീകരിച്ചതല്ലേ? അതെ, ഇനി ഒറിജിനലായിട്ട് അറബിയമ്മക്കും വേണ്ടേ ഒരിത്. ഒരു നിമിഷം തൻ്റെ പ്രിയപ്പെട്ട മരുമകളെ കണ്ട അറബിയുമ്മ അതെ ഹംദിയെയും മരുമകൾ മാഷിത്തിയെയും അനുഗ്രഹിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം ചൊരിയട്ടെ മക്കളെ. എന്തൊക്കെ തന്നെയായാലും അവരുടെ കണ്ണുകൾ നിറഞ്ഞു. ഏയ് കരയരുത്, ഇനി നിങ്ങൾ അറബിയുമ്മ. അതെ, ഹംദ അറബിയുമ്മയുടെ കൈകൾ മുറുകെ പിടിച്ചു. മോളെ, അള്ളാഹു നിനക്ക് നല്ല ജീവിതം നൽകട്ടെ കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ പൊന്നു മോളെ ക്ഷണിക്കുകയാണ് അതെ അറബിയുമ്മയുടെ വീട്ടിലേക്ക്. അജ്മൽ, ആ അതെ, പുതിയാപ്പിളയാകാനുള്ള ആ ഒരു വേഷത്തിൽ അജ്മലിനോടും കാര്യം പറയുകയാണ്. മോനെ, നമുക്ക് പോകാം.
നിങ്ങൾക്കുള്ള മറി മണിയറ അറബിയുമ്മയുടെ വീട്ടിലാണ്. എന്നാൽ അത് കേട്ട് അത് ശരിക്കും ബുഷിയും ഉമ്മയും സന്തോഷിച്ചു. എന്നാൽ ഈ സമയം ബുഷിയുടെ മുഖത്തേക്ക് അറിയാതെ അതാ മറ്റൊരാൾ നോക്കുന്നുണ്ടായിരുന്നു. ബുഷിയുടെ മുഖം കണ്ടപാടെ അവൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ഇഷ്ടം ബുഷിയോട് തോന്നി തുടങ്ങുകയാണ്. അറിയാതെ ബുഷിയുടെ കണ്ണുകളും ഷാമിലിൻ്റെ കണ്ണുകളും തമ്മിൽ കോർക്കുകയാണ്. അവർക്ക് തമ്മിൽ മനസ്സിനുള്ളിൽ എന്തൊക്കെയോ ഒരു സന്തോഷം ഉടലെടുക്കുകയാണ്. അതെ, ഒരു നിമിഷം ഷാമിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, അല്ലാ, ഈ ഒരു നിമിഷത്തിൽ എനിക്കും അവളെ നീ ഇണയാക്കി തന്നിരുന്നെങ്കിൽ എന്ന്. പക്ഷേ പതിനെട്ട് വയസ്സാണ്, ഇനിയിപ്പോ ഇപ്പോൾ തന്നെ കല്യാണമുണ്ടോ അതൊന്നും അറിയില്ലല്ലോ. എന്തൊക്കെ തന്നെയാലും അറബിയുമ്മക്ക് അത് ചെറുതായൊന്ന് മനസ്സിലായി എന്നൊരു തോന്നല്. അങ്ങനെ അതാ ആ നിക്കാഹ് കർമ്മം അവിടെ പൂർത്തിയാകുന്നു. ആ ദിവസത്തേക്ക് അവിടെ അതാ നല്ല രണ്ട് മണിയറകളാണ് ഒരുക്കിയിട്ടുള്ളത്. അതെ, ഹജ്മലും ഹംദയും ഒരുമിക്കുന്ന ആ ഒരു നിമിഷം ശരിക്കും അവർക്ക് വല്ലാത്ത സന്തോഷമാണായത്. എന്നാൽ ഹംദ അതേ ഹംദയുടെ കൈപിടിച്ചുകൊണ്ട് അജ്മൽ നടക്കുന്നു. അവൾ അവനെ മുട്ടിയിരുമ്മി നടക്കുന്നു. ഒരേ സീറ്റിൽ അവർ രണ്ടുപേരും ഇരിക്കുന്നു. അതെ, അവർ രണ്ടുപേരും കിന്നാരം പറയുന്നു, ചിരിക്കുന്നു. ഇതെല്ലാം റഷീദ നോക്കിക്കാണുന്നു. ഛേ, എനിക്ക് ഒരിക്കൽ പോലും ഞാൻ കാണാൻ ഇഷ്ടമില്ലാത്ത കാഴ്ചകളാണ് എൻ്റെ മുമ്പിലേക്ക് വന്നത്. അയ്യേ, എനിക്ക് നാണക്കേട് തോന്നുന്നു. ഞാൻ ഇത്രക്കും ഒരു ഭീരുവായി പോയി. ഛേ, വരേണ്ടില്ലായിരുന്ന ഈ ഒരു കാഴ്ച കാണാനാണ് കിളവൻ്റെ കൂടെ ഞാൻ വന്നത്. എന്നാൽ ഛേ, വല്ലാത്തൊരു കഷ്ടമായി പോയി, വരേണ്ടിയിരുന്നില്ല. എൻ്റെ ഞാനാണ് മുന്നിലേക്ക് വന്നത്. അതെ, ശരിക്കും അവൾക്ക് അസൂയ കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. ഒരു നിമിഷം അവൾ വിചാരിക്കുകയാണ്, ഹും, അജ്മൽ അങ്ങ് മരണപ്പെട്ടിരുന്നെങ്കിൽ അവൾ വീണ്ടും വിധവയാകുമായിരുന്നു. അങ്ങനെയുള്ള ദുഷ്ടചിന്തകളാണ് അവളുടെ മനസ്സിലേക്ക് വന്നത്. ഒരു പക്ഷേ ഹംദിയുടെ ഉമ്മയുണ്ടായിരുന്നെങ്കിൽ അതെങ്ങനെ ചിന്തിക്കോ? അതെ, ഹംദിയുടെ ഉമ്മയുണ്ടായിരുന്നെങ്കിൽ അവർക്ക് വളരെയധികം സന്തോഷമായിരിക്കും. പക്ഷേ ഇതിപ്പോ വല്ലാത്തൊരു കഷ്ടം തന്നെ. ഛേ, എന്താ ഉമ്മി നിങ്ങളിങ്ങനെ ദേഷ്യം പിടിച്ചിരിക്കുന്നത്? ആ മക്കളുടെ ചോദ്യം കേട്ടിട്ട് അവൾ മക്കളോട് പറഞ്ഞു, അതെ കണ്ടില്ലേ, ഇതുപോലെ നിങ്ങളും കല്യാണം കഴിച്ചോണ്ടി. ഹും, നാണമില്ലാത്തവൻ. അത് ഒരു മലയാളി ചെക്കനാണ്. പിന്നെ നിങ്ങളുടെ ഇത്താത്തയുടെ ബുദ്ധിമോശം കൊണ്ട് സംഭവിച്ചു പോയതാണ്. ഉമ്മി, ഇത്താത്താക്ക് എന്താ ബുദ്ധിമോശം സംഭവിച്ചത്? നല്ല ആളാണല്ലോ. ഉം. ആ, നിങ്ങളത് പറഞ്ഞു തന്നോളി. ഹും, എന്താന്ന് എനിക്കൊരിക്കലും ഇഷ്ടമല്ല. ആ കിളവൻ അങ്ങോട്ട് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം.
വെറുതെ വിടില്ല ഞാൻ. അത്രക്കും ഛെ നീചമായ പ്രവൃത്തിക്കാണ് എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് അല്ലേ? ഹ്, റഷീദക്ക് സഹിക്കാൻ കഴിയുന്നില്ല. സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അതെ, അജ്മൽ വീണ്ടും മൊഞ്ച കൂടിയിട്ടുണ്ട്. അതെ, ആ മൊഞ്ചനെ ഞാനും ആഗ്രഹിച്ചതാ. പക്ഷെ അവൾക്കാണത് കിട്ടിയത്, എനിക്കാണെങ്കിൽ ഈ ഒരു കിളവനും. അവൾക്ക് സമാധാനമുണ്ടായിരുന്നില്ല. പെട്ടെന്ന് പിന്നിൽ നിന്ന് ഷക്കീല. അതെ, അത് മറ്റാരുമായിരുന്നില്ല, അറബി ഉമ്മ. എന്താ ഷക്കീല, മക്കളെ അനുഗ്രഹിക്കണ്ടേ? ഷക്കീലൊന്നും മിണ്ടിയില്ല. എന്താ മക്കളെ അനുഗ്രഹിക്കൂ? ആരുടെ മക്കള്? എൻ്റെ മക്കളിതാ ചെറുതാണ്, അല്ലാതെ ആ കിളവൻ്റെ മക്കള് എൻ്റെ മകൾ ഒരിക്കലും ആവില്ല. ഷക്കീല, നീ നിന്റെ മക്കളെ പോലെ കരുതണ്ടേ? ഉം? മക്കളെ പോലെ എന്താന്നില്ലേ ഇങ്ങനെ ഓരോന്ന് കാണിച്ചു വെച്ചത്? എന്താ ഷക്കീല? ഷക്കീല, നീ ഞാൻ പറഞ്ഞത് മറന്നോ? ഹംദയെ നീ ഉപദ്രവിച്ചതിൻ്റെ എല്ലാ രേഖകളും ഇവിടെയുണ്ട്. ദേ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊരൊറ്റ ബുക്കിൻ്റെ ഒരു കോപ്പി മതി. ജസ്റ്റ് ഒന്ന് അയച്ചു കൊടുത്താൽ നിമിഷങ്ങൾക്കകം നീ പുറം ലോകം കാണാത്ത രീതിയിൽ. എന്തിനാ ഷക്കീല? പക്ഷെ ഞാനതിപ്പോൾ ചെയ്യുന്നില്ല. ഈ ഒരു അത്രക്കും മനോഹരമായ ഈ ഒരു കല്യാണത്തിൻ്റെ നിമിഷങ്ങളിൽ ഒരാളെ വേദനിപ്പിക്കുന്ന എനിക്കിഷ്ടല്ല. വരൂ, അടുത്തേക്ക് വരൂ, മക്കൾക്ക് ആശംസകൾ പറയൂ. ഷക്കീല ദേഷ്യത്താലെ, എനിക്ക് എന്തിനാ ആശംസ പറയുന്നത്? എനിക്ക് ഒട്ടും ഇഷ്ടല്ല ഈ ഒരു നിക്കാഹ്. ആഹാ, അത് ശരി, അതൊക്കെ കഴിഞ്ഞു പോയി. എന്താ നീ ഇങ്ങനെ പഴയ രീതിയിൽ നിന്നൊന്നും മാറി ചിന്തിക്ക്. ആ മക്കൾ സുഖത്തോടെ ജീവിക്കട്ടെ, അതല്ലേ ആഗ്രഹിക്കേണ്ടത്? എന്നാൽ ഈ സമയം അതാ ആ ദിവസത്തെ മണിയറയിലേക്ക് കടക്കുവാനൊരുങ്ങുകയാണ് ഹംദയും അജ്മലും തലാലും ആഷിതയും. അതെ, അവിടെ പ്രത്യേകമായി അണിയിച്ചൊരുക്കിയ ആ രണ്ട് വലിയ മണിയറ, അതിനകത്തേക്ക് മക്കൾ കയറിപ്പോകുന്ന ആ ഒരു രംഗം കാണുവാൻ അറബിയമ്മയും കാത്തിരുന്നു. അല്ലാ, എൻ്റെ മക്കൾക്ക് നീ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. അവരുടെ ജീവിതത്തിൽ നീ ഹൈറും ബർക്കത്തും നിഅമത്തും കൊടുക്ക് അല്ലാ. പ്രശ്നങ്ങളില്ലാത്ത കലഹങ്ങളില്ലാത്ത ദാമ്പത്യ ജീവിതം അവർക്ക് നീ നൽകണേ അല്ലാ. മണിയറവാതിൽക്കൽ അതാ മണവാട്ടികൾ നിൽക്കുന്നു. അറബിയമ്മ തന്നെയാണ് അവരുടെ കൈ പിടിച്ച് അവരെ മണിയറയിലേക്ക് ആക്കി കൊടുക്കുന്നത്. ആദ്യമായി അറബിയുമ്മ തലാലിൻ്റെ മണിയറയിലേക്കല്ല ആക്കിയത്, അതെ അജ്മലിൻ്റെ മണിയറയിലേക്ക് പ്രിയപ്പെട്ട ഹംദമോളെ ആക്കുകയാണ്. അതിനു മുമ്പായിട്ട് ഉപ്പയോടും ഉമ്മയോടുമെല്ലാം അതെ ഹംദയുടെ പിതാവേ, മോളെ മണിയറയിലേക്ക് ആക്കി കൊടുക്കുകയാണ് നിങ്ങളുടെ സമ്മതത്തോടെ. അല്ലാ മോളെ, അതെ ആ പൊന്നുമോനെ പൊന്നുമോളെ അദ്ദേഹം കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. എൻ്റെ കുട്ടിനെ പഠിച്ചോ നന്നാക്കൂ, നോക്കിക്കോളി. അതെ, വളരെയധികം സന്തോഷത്തോടു കൂടി ആ പിതാവ് അറബിയുമ്മയുടെ കൈകളിൽ ഹംദയെ ഏൽപ്പിക്കുകയാണ്. അറബിയുമ്മ ഹംദയുടെ കൈ പിടിച്ചുകൊണ്ട് അതാ മണിയറ വാതിലിലേക്ക് കയറുകയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.